യുകെയിൽ മലയാളി സമൂഹത്തെ ഒത്തുചേർത്ത് നിർത്തുന്നതിൽ മലയാളി സംഘടനകൾ വഹിക്കുന്ന പങ്ക് ഏറെ പ്രധാനമാണ്. എന്നാൽ മാറിയ കാലത്ത് പഴയ കുടിയേറ്റക്കാർക്കൊപ്പം രാജ്യം മാറി വരുന്ന പുതിയ കുടിയേറ്റക്കാർക്ക് കൂടി അർഹമായ ഇടം നൽകുന്ന സംഘടന എന്ന നിലയിലാണ് ബ്രിസ്റ്റോൾ മലയാളികൾക്കായി ബ്രിസ്റ്റോൾ മലയാളി അസോസിയേഷൻ ഉദയം ചെയ്തത്. ബ്രിസ്റ്റോളിലും സമീപ പ്രദേശങ്ങളിലുമായി കഴിയുന്ന പഴയകാല മലയാളി കുടിയേറ്റ സമൂഹത്തിന് പുറമെ പുതിയ കുടിയേറ്റക്കാരും അണിനിരക്കുന്ന പുതിയ സംഘടനയായ ബ്രിസ്റ്റോൾ മലയാളി അസോസിയേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മെയ് 25-ന് ബ്രിസ്റ്റോൾ ട്രിനിറ്റി അക്കാദമി ഹാളിൽ വെച്ച് നടക്കും. മേയർ എമിറേറ്റ്സ് കൗൺസിലർ ടോം ആദിത്യ മുഖ്യ അതിഥിയായി മാറും. ഉദയം എന്ന് പേര് നൽകിയിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് ആധുനിക കാലത്തെ വൈവിധ്യാത്മക ഒരു മലയാളി സംഘടനയുടെ ഉദയം അടയാളപ്പെടുത്തുന്നു. കുടുംബ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കുടിയേറ്റ രംഗങ്ങളിൽ മലയാളി സമൂഹത്തിന് ആവശ്യമായ പിന്തുണ കൂടി ഉറപ്പാക്കുകയാണ് ബിഎംഎയുടെ ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഉദ്ഘാടന ദിവസം തന്നെ ഇമിഗ്രേഷൻ മുതൽ മോർട്ട്ഗേജ് വരെയുള്ള വിഷയങ്ങളെക്കുറിച്ച് വിവരങ്ങൾ നൽകുവാൻ പ്രത്യേക സെക്ഷനുകളും ഉദയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ആകർഷകമായ കലാപരിപാടികൾ കൂടി വേദിയിൽ ആവേശമൊരുക്കും. പുതിയ കുടിയേറ്റക്കാരെ സംബന്ധിച്ച് യുകെ നൽകുന്ന ഇമിഗ്രേഷൻ അവകാശങ്ങൾ, അവസരങ്ങൾ എന്നിവ കൂടാതെ വീട് സ്വന്തമാക്കാൻ മോർട്ട്ഗേജ് പോലുള്ള വിഷയങ്ങൾ ഏതു വിധത്തിൽ പ്രവർത്തിക്കുന്നുവെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത അനിവാര്യമാണ്. ഇത്തരം വിഷയങ്ങൾ സംബന്ധിച്ച് സംശയ ദൂരീകരണത്തിനായി നടത്തുന്ന ബോധവൽക്കരണ സെക്ഷനുകളാണ് ഉദയത്തിന്റെ മറ്റൊരു സവിശേഷത. ഓരോ വിഷയങ്ങളിലും അതാത് മേഖലകളിൽ നിന്നുള്ള യുകെയിലെ വിദഗ്ധരാണ് പങ്കെടുക്കുന്നത്. ഇവരിൽ നിന്നും നിയമസംബന്ധമായതും പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ നിയമങ്ങളെക്കുറിച്ചും വിശദമായി ചോദിച്ചറിയുവാൻ കഴിയും. കൂടാതെ മോർട്ട്ഗേജ് അഡ്വൈസർമാർ, നഴ്സിംഗ് മേഖലയിലെ കരിയർ ഡെവലപ്മെന്റ് സംബന്ധിച്ച് വിവരം നൽകാൻ നഴ്സിംഗ് വിദഗ്ധർ, യുകെയിലെ ഡ്രൈവിംഗ് നിയമങ്ങളെക്കുറിച്ച് വിശദമാക്കാൻ സ്പെഷ്യലിസ്റ്റുകൾ എന്നിവരും പങ്കെടുക്കും. മെയ് 25 ഉച്ചയ്ക്ക് 2 മണി മുതൽ ബ്രിസ്റ്റോളിലെ ട്രിനിറ്റി അക്കാദമി ഹാളിൽ ഉദയം ചടങ്ങുകൾക്ക് തിരിതെളിയും. യുകെയിലെയും ബ്രിസ്റ്റോളിലെയും പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന വിവിധ കലാപരിപാടികൾക്ക് പുറമെ വിഭവ സമൃദ്ധമായ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. വർണ്ണാഭമായ പരിപാടികളിലേക്ക് ബ്രിസ്റ്റോളിലെ പഴയ കാലത്തെയും പുതിയ കാലത്തെയും മലയാളി കുടിയേറ്റ സമൂഹത്തെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നതായി Bristol Malayali association chairman Noyichan Augustine, president Sen Kuriakose, secretary Chacko Varghese, treasurer Rex Philip എന്നിവർ അറിയിച്ചു. News desk, Magnavision.